മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ ഒരു പറ്റം ജിഹാദികള് പാരീസിൽ വളരെ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലി ഫുട്ബോൾ ടീമും ഫ്രാൻസിലെ ഫുട്ബോൾ ടീമും തമ്മിലുള്ള മത്സരം യൂറോപ്യൻ നേഷൻസ് ലീഗുമായി ബന്ധപ്പെട്ട് പാരീസിൽ നടന്ന ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മത്സരം പാരീസിൽ നടക്കുന്നതിന് മുമ്പേ തന്നെ പാലസ്തീൻ അനുകൂല വളരെ വലിയൊരു പ്രകടനം, ഈ ഒരു ഇസ്രായേൽ തമ്മിലുള്ള, ഫ്രാൻസും ഇസ്രായേലും തമ്മിലുള്ള മത്സരം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയൊരു പ്രകടനം പലസ്തീൻ അനുകൂല ജിഹാദികൾ വലിയ രീതിയിൽ അവിടെ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രകടനം നടത്തിയ ആളുകൾ തന്നെയാണ് ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് പിന്നിലെ എന്നും കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലും ഫ്രാൻസും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ദേശീയ ഗാനങ്ങൾ ആലപിക്കാറുണ്ടല്ലോ. ഈ ഒരു സമയത്ത് ഇസ്രായേലിന്റെ ദേശീയ ഗാനം ആലപിച്ച സമയത്ത് ഈ സ്റ്റേഡിയത്തിൽ നിന്ന് വലിയ രീതിയിൽ ജിഹാദികൾ കൂക്കുവിളികളുമായിട്ട് അപമാനിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്രായേലും ഫ്രാൻസും തമ്മിലുള്ള മത്സരം നടക്കുന്നതിന്റെ ഇടയിലും സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ ഒരു പറ്റം ജിഹാദികള് വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം ഇസ്രായേലി ഫുട്ബോൾ ആരാധകർ സ്റ്റേഡിയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയതോടുകൂടിയിട്ട് ഒരുപാട് ജിഹാദികൾ ഒരുമിച്ച് വന്നുകൊണ്ട് ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. ഈ ആക്രമണം നടത്തിയ സകല ജിഹാദികളെയും ഈ ഫ്രാൻസിന്റെ പോലീസ് അടിച്ചൊതുക്കിയിട്ട് ഓടിച്ചിട്ടുണ്ട് എന്നുള്ളതും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജിഹാദി തെമ്മാടികളെ അടിച്ചോടിച്ചു എന്ന് തന്നെയാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്ക് നേരേക്ക് എന്തിനാണ് ജിഹാദികൾ ഒരു ഉളുപ്പുമില്ലാതെ ആക്രോശവുമായിട്ട് രംഗത്ത് വരുന്നത്? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊക്കെ പറയുന്നത് പോലെ ഒരിക്കലും ഇസ്രായേലി ഭരണകൂടത്തിനെതിരെ, ഇസ്രായേലി സൈന്യത്തിനെതിരെ ഇവരുടെയൊക്കെ പ്രിയപ്പെട്ട ഹമാസിനോ ഹിസ്ബുള്ളക്കോ ഹോത്തിക്കോ എന്തിനേറെ പറയുന്നു ഇറാനോ ഒരിക്കലും ഒരു വിജയിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിരായുധരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾക്ക് നേരെ ഇത്തരം ജിഹാദികള് ആക്രോശങ്ങളുമായിട്ട് പാഞ്ഞടുക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇവിടെയാണ് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയേണ്ടത്. പാലസ്തീനിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ലോകത്തെവിടെയെങ്കിലും ഇതുപോലെ ആക്രമിക്കപ്പെടുന്നുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്ത്? പാലസ്തീനോടല്ല ഒരാൾക്കും എതിർപ്പ്, അവിടെയുള്ള ഭീകരവാദത്തോടാണ് സകല ആളുകളും, ലോകത്ത് സുബോധമുള്ള സകല ആളുകളും എതിർക്കുന്നത്. ആരെയാണ്? പാലസ്തീൻ ജനതയെ അല്ല, മറിച്ച് അവിടെയുള്ള ഹമാസിനെതിരെയാണ്. അപ്പോൾ സകലരും കൃത്യമായിട്ട് തിരിച്ചറിയുക, ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരാൾ പോലും പാലസ്തീനിലെ ജനതയെ പോലും ഒരു രീതിയിലും ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ അവരെ എതിർക്കുന്നോ പോലുമില്ല. മറിച്ച് അവിടെയുള്ള ഹമാസിനെ മാത്രമാണ് ഈ എതിർക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ എതിർക്കുന്ന ലോകത്തെ സകല ആളുകളും അവിടുത്തെ സൈന്യത്തെയോ ഭരണകൂടത്തെയോ മാത്രമല്ല, അവിടെയുള്ള ജൂത സമൂഹത്തെയാണ് ഇത്തരം ജിഹാദികളൊക്കെ തന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇതേപോലെ തന്നെ ഇസ്രായേലി അനുകൂലികൾ പാലസ്തീനികളെ ആക്രമിക്കാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷെ ഒരിക്കലും അത് ഒരു ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഒരാൾ പോലും അതൊരിക്കലും ചെയ്യില്ല. കാരണം കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് ഓരോ ഇസ്രായേലി അനുകൂലിക്കും ഓരോ ഇസ്രായേലുകാർക്കും. അവരൊരിക്കലും പാലസ്തീനിലെ സാധാരണക്കാർക്കെതിരല്ല. സകല ലോകത്ത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും അവിടെയുള്ള ഭീകര സംഘടനകൾക്ക് എതിരെ മാത്രമാണ് എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലസ്തീൻ അനുകൂലികളൊക്കെ ജിഹാദികളാണ്, ഈ പലസ്തീൻ അനുകൂലികളൊക്കെ തന്നെ ഭീകരവാദ അനുകൂലികളാണ് എന്ന് നമ്മളൊക്കെ നിരന്തരം പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പാലസ്തീൻ അനുകൂലികളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത് സകല ജൂതരെയും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കണമെന്ന. അതാണ് ഫ്രാൻസിലും നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അത് തന്നെയല്ലേ ആംസ്റ്റർഡാമിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്ന വാർത്ത? അത് തന്നെയല്ലേ നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തില് തേക്കടിയിലും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്? കശ്മീരി ജിഹാദികള് ഇസ്രായേലിലെ സാധാരണ രണ്ട് പൗരന്മാർക്ക് നേരെ ആക്രോശിച്ച് കടയിൽ നിന്ന് അപമാനിച്ചുകൊണ്ട് പുറത്താക്കിയത് നമ്മളൊക്കെ തന്നെ കണ്ടില്ലേ? ഇതാണ് പാലസ്തീൻ അനുകൂലികളൊക്കെ തന്നെ തീവ്രവാദ അനുകൂലികളാണ് എന്ന് സുബോധമുള്ള സകല ആളുകളും നിരന്തരം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് പലസ്തീൻ അനുകൂലികളൊക്കെ തന്നെ സകല ഇസ്രായേലികൾക്കുമെതിരെയാ, ഇസ്രായേലിലെ സാധാരണ ജൂതന്മാർക്കെതിരെ. അതായത് ഒന്നിനുമില്ലാതെ അവിടെ സാധാരണ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ പോലും ഇല്ലാതാക്കണമെന്നാണ് പാലസ്തീൻ അനുകൂലികളായിട്ടുള്ള സകല ആളുകളുടെയും വളരെ വലിയ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ തന്നെ ഭീകരവാദ അനുകൂലികളാണ്, ഭീകരവാദികളാണ് എന്ന് നമ്മളൊക്കെ നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത്. ഈ പാലസ്തീൻ അനുകൂല പ്രകടനം ഒരു മറ മാത്രമാ. യഥാർത്ഥത്തിൽ ഇവര് ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നത്, യഥാർത്ഥത്തിൽ ഇവര് ഹിസ്ബുള്ളയാണ് പിന്തുണയ്ക്കുന്നത്, യഥാർത്ഥത്തിൽ ഇവർ ഹൂത്തികളെയാണ്. അതായത് ഈ കാലഘട്ടത്തിലെ എല്ലാ ഭീകര സംഘടനയെയും അവർ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നതിന്റെ ചെറിയൊരു മറ മാത്രമാ ഈ പാലസ്തീൻ കൊടി എന്ന് പറയുന്നത്. ഈ പാലസ്തീൻ അനുകൂലികൾ എന്തിനാണ് ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ തോന്നിയതുപോലെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് ഇസ്രായേലി ഭരണകൂടത്തോടോ ഇസ്രായേലി സൈന്യത്തോടോ നിങ്ങൾക്ക് പ്രതിഷേധമൊക്കെ നടത്താം. അതൊരിക്കലും അവിടെയുള്ള സാധാരണക്കാർക്ക് എതിരെ ആവരുത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങൾ ഇവിടെയാണ് ഒരു വലിയ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വലിയ മഹാഭൂരിപക്ഷം ജനങ്ങളുണ്ട്. പക്ഷെ ഒരാൾ പോലും ഒരു പലസ്തീനിനെയും ലോകത്ത് ആക്രമിക്കുന്നില്ല. അതാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ മഹത്വമെന്നും സകല ആളുകളും തിരിച്ചറിയണം. അൽ ജസീറയിലൊക്കെ, അതായത് നമ്മുടെ കേരളത്തിലെ മൗദൂദി മാധ്യമങ്ങൾ തീവ്രവാദ അനുകൂലികളുടെയൊക്കെ വലിയ തന്തയായിട്ടുള്ള അൽ ജസീറയിൽ വന്ന വാർത്ത എന്താ? ഓ, പലസ്തീൻ അനുകൂല പ്രകടനം, ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ വലിയ പ്രതിഷേധം നടത്തിയെന്നൊക്കെ അഭിമാനത്തിലാ ഈ അൽ ജസീറയിൽ വാർത്ത വരുന്നത്. ലളിതമായിട്ട് ചോദിക്കട്ടെ, ഇത് ഇറാനെതിരെയോ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെയോ ഹമാസിനെതിരെയൊക്കെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു ഇതേ അൽ ജസീറയിൽ വാർത്ത വരിക? ഒരു ഫുട്ബോൾ മത്സരത്തിൽ എന്തിനാണ് പൊളിറ്റിക്സ്, എന്തിനാണ് അവിടേക്ക് മതം കടത്തുന്നത്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങളും ഇരവാദവുമായിട്ട് അൽ ജസീറ മുതൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ വരെ രംഗത്തിറങ്ങും. അതേസമയം ഈ പാരീസിൽ നടന്ന പലസ്തീൻ അനുകൂല പ്രകടനമൊക്കെ ഇത്തരം അൽ ജസീറ മുതൽ താഴെ തട്ടിലുള്ള സകല മൗദൂദികളും ഏറ്റുപിടിക്കുന്നത്, സകല തീവ്രവാദ അനുകൂലികളും ഏറ്റുപിടിക്കുന്നത് അഭിമാനത്തിലും. ഇത്തരം ഇരട്ടത്താപ്പുകളും സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക. പാരീസിൽ ഈ ആക്രമണത്തിനെത്തിയിട്ടുള്ള ഒരു പറ്റം ജിഹാദികളെ നല്ല ഒന്നാം തരം അടി കൊടുത്ത് ഫ്രാൻസിലെ പോലീസ് ഓടിച്ചിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.